മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സുഡിയോ ബഹിഷ്കരണവുമായിട്ട് ജമാഅത്തെ ഇസ്ലാമി രംഗത്തെത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യമേ തന്നെ ഒരു കാര്യം എടുത്തു പറയാം. ഞാൻ ഈ ധരിച്ചിരിക്കുന്ന ടീഷർട്ട് സുഡിയോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് വളരെ ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ, അതും ആയിരം രൂപയിൽ കുറവുള്ള വസ്ത്രങ്ങൾ, നിലവാരമുള്ളത് ഇന്ന് ധൈര്യത്തിൽ പോയിട്ട് വാങ്ങാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം എന്ന് പറയുന്നത് സുഡിയോ. ഇതൊരു പരസ്യം ചെയ്യലൊന്നുമല്ല. ഞാൻ ഇന്നേ വരെ, നമ്മുടെ സ്ഥിരം പ്രേക്ഷകർക്കറിയാം, നമ്മുടെ ചാനലിലൂടെ ഇന്നേ വരെ ഒരു പരസ്യം പോലും നമ്മൾ ചെയ്തിട്ടില്ല. ഇതും ഒരു പരസ്യമല്ല, മറിച്ചൊരു യാഥാർത്ഥ്യം വിളിച്ചു പറയാ. ഇവിടെ വലിയ ബഹിഷ്കരണമൊക്കെ നടത്തുമ്പോ ആ ബഹിഷ്കരണമൊക്കെ ആർക്കെതിരെയാണ് നടത്തുന്നത് എന്നത് വിളിച്ചു പറയാൻ, സാധാരണക്കാർക്ക് വേണ്ടി ഗുണനിലവാരമുള്ള ഡ്രസ്സുകൾ വിപണിയിലേക്ക് ഈ പറയുന്ന സുഡിയോ പോലും ഇതുവരെ അവരും പരസ്യം ചെയ്തിട്ടില്ല. കാരണം അവർക്ക് പരസ്യത്തിന്റെ ആവശ്യമല്ല. ആയിരം രൂപയിലും കുറവുള്ള സാധനം അത് വാങ്ങിക്കഴിഞ്ഞാൽ ആ വാങ്ങുന്നവർ അവിടെ തന്നെ പിന്നീട് പോകും. അവർ പരസ്യം ചെയ്യാതെയാണ് അവരുടെ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. ഈ ഒരു പരസ്യ കാലഘട്ടത്തിൽ ഒരു പരസ്യം പോലും ചെയ്യാതൊരു സ്ഥാപനം വൻ വിജയമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിന്റെ നിലവാരമൊക്കെ ഒന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആയിരം രൂപയിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അധികം ഒരു രൂപയുള്ള ഒരു സാധനം പോലും ആ സ്ഥാപനത്തിലില്ല. സാധാരണക്കാരെ തന്നെ ലക്ഷ്യം വെച്ചിട്ടുള്ള, അവർക്ക് നല്ലത് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ആ സ്ഥാപനത്തിനെതിരെ ബഹിഷ്കരണമായിട്ടാണ് ഇപ്പോ സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ രംഗത്തെത്തിയത്. കോഴിക്കോട് വലിയ പ്രതിഷേധമൊക്കെ അവർ നടത്തി. അവർ വിളിച്ചു പറയുന്നുണ്ട്, പെരുന്നാളിനും ഡ്രസ്സൊന്നും അവിടെ നിന്ന് എടുക്കാനേ പാടില്ല, ഗാസയിൽ വംശഹത്യ ചെയ്യുന്നവർക്കൊപ്പം ടാറ്റ കമ്പനിയുണ്ട്, ടാറ്റയെ ബഹിഷ്കരിക്കണം. അതാണ് അവര് വിളിച്ചു പറയുന്നത്. അതങ്ങ് ബഹിഷ്കരിച്ചങ്ങ് ഇല്ലാണ്ടാക്കി മൂട്ടിക്കെട്ടി കിടന്ന ഇവരിപ്പോ വിളിച്ചു പറയുന്നത്. ഏ എത്ര ഉളുപ്പില്ലായ്മ, എത്ര മൊണ്ണത്തരം കൂടിയാണ് ഈ വിളിച്ചു പറയുന്നത്. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ സകല ആളുകളും ഒരുമിച്ച് നിന്നാൽ ഈ പറയുന്ന ടാറ്റ എന്ന കമ്പനിയുടെ മൂട്ടിലേക്ക് എന്തെങ്കിലും ബാധിക്കോ? ഒരു ചുക്കും സാധിക്കൂല. ഈ സുഡിയോയുടെ ഒന്ന് രോമത്തിൽ പോലും തൊടാൻ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനക്കാവൂല. പിന്നെ അല്ല അതിന്റെ വിദ്യാർത്ഥി സംഘടന എസ് I O ഒക്കെ എന്നൊക്കെ പറയുന്നത്. ഈ എസ് I O രാജ്യത്തിന് അപകടം, നമ്മുടെ രാജ്യത്തിന് അപകടമാണ് ഈ എസ് I O എന്ന് പറയുന്നത്. ചത്തുപോയിട്ടുള്ള ഹമാസ് എന്ന ഭീകര സംഘടനയുടെ യഹിയാ സിൻവാറിന് വേണ്ടി, ലോകത്തെ പ്രധാനപ്പെട്ട ഭീകരന് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കാരം ഈ പറയുന്ന എസ് I O നടത്തിയിട്ടുണ്ട്. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ അറബ് രാജ്യങ്ങൾ പോലും നിരോധിച്ചിട്ടുള്ള മുസ്ലിം ബ്രദർഹുഡിന്റെ സ്ഥാപക നേതാക്കന്മാരെ പൊക്കിപ്പിടിച്ച് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ, ഇത്തരം ഭീകര സംഘടനകളുടെ ഒക്കെ തന്നെ മേധാവിമാരെ, മുൻ മേധാവിമാരെയൊക്കെ പൊക്കിപ്പിടിച്ചിട്ടുള്ളൊരു ഒരു മാർച്ച് ഈ അടുത്ത് കരിപ്പൂർ എയർപോർട്ടിലേക്ക് നടത്തിയിട്ടുണ്ട് ഈ പറയുന്ന എസ് I O തന്നെ.
വഖഫ് ഭേദഗതി നിയമത്തിനെതിരെയൊക്കെ പ്രതിഷേധമൊക്കെ ഇവിടെ ഒരുപാട് ആളുകളൊക്കെ നടത്താറും അതിനോടൊക്കെ വിയോജിപ്പുള്ള ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ ലോകത്തെ പ്രധാനപ്പെട്ട ഭീകരരെ പൊക്കിപ്പിടിച്ച് നടത്തിയിട്ടുള്ളത് ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനയായിട്ടുള്ള ഈ S I O ഉൾപ്പെടെയുള്ള സംഘടനകളാ. ഈ S I O popular ഫ്രണ്ടിനെ നിരോധിച്ചതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് അടുത്തതായിട്ട് അടിയന്തരമായിട്ട് നിരോധിക്കേണ്ടതാണ് ഈ പറയുന്ന S I O എന്ന് പറയുന്നത്. ഇവര് ഈ പറയുന്ന ടാറ്റ കമ്പനിയെ ബഹിഷ്കരിക്കാനൊക്കെ രംഗത്തെത്തിയ ഇവരോട് ചോദിക്കാനുള്ളത്, അല്ല ഇനി നിങ്ങൾ ഹജ്ജിനൊന്നും പോകുന്നില്ലേ? ഹജ്ജൊക്കെ നിങ്ങൾ ബഹിഷ്കരണം നടത്തിയോ? ഹജ്ജിന് പോവേണ്ടത് എയർ ഇന്ത്യയിലല്ലേ? എയർ ഇന്ത്യ ഈ പറയുന്ന ടാറ്റയുടേതല്ലേ? തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള തീവ്രവാദി മൈൻഡുള്ള ഇവരെനി ഹജ്ജിന് പോകുന്നില്ലേ? ബഹിഷ്കരിക്കോ? ഇനി അടുത്തത്, നിങ്ങളിനി പാസ്പോർട്ട് എടുക്കൂലേ? Passport T C S T C S ആണ്, ടാറ്റയുടെ കമ്പനി തന്നെയാണ് പാസ്പോർട്ട് പ്രോസസ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ പാസ്പോർട്ട് എടുക്കൂലേ? പാസ്പോർട്ട് എടുക്കാതെ നിങ്ങൾ എന്ത് ചെയ്യാനാ? നിങ്ങൾക്ക് ഒരിക്കലും ഇനി ഹജ്ജിന് പോണ്ടേ? ആ ഈ തീവ്ര ചിന്താഗതിക്കാരെ, ഈ തീവ്ര മൈൻഡുള്ള ആളുകൾ എന്ന് പറയുന്നത് ലോകോത്തര മൊണ്ണകളാണ് എന്നുള്ളതാണ് ഈ ടാറ്റ ബഹിഷ്കരണത്തോട് കൂടിയിട്ട് സകല ആളുകളും തിരിച്ചറിയേണ്ടത്. ഇവരൊക്കെ വിശ്വസിക്കുന്ന ഈ ഭീകരവാദികള്, ഹമാസ് ഭീകരര്, ഹിസ്ബുള്ള ഭീകരര്, ഹൂത്തി ഭീകരര്, പലസ്തീനിലുള്ള മറ്റ് ഓരോ സംഘടനകളുണ്ടല്ലോ, അതായത് പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ്, അങ്ങനെ ഒരു ഒരു ഒരുപാട് ഇസ്ലാമിക് ജിഹാദ് സംഘടന, അങ്ങനെ ഒരുപാട് സംഘടനകൾ ഈ പറയുന്ന പലസ്തീനിലൊക്കെ ഉണ്ട്. ഇവരൊക്കെ ലോകത്തിന് എന്തു ഉണ്ടയാണ് ഇത്രയും കാലമായിട്ട് സംഭാവന ചെയ്തത്? ഈ ദുരിതമല്ലാതെ ഒന്നും സംഭാവന ചെയ്തിട്ടില്ല. ഈ ബഹിഷ്കരിക്കുന്ന ആളുകൾക്ക് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന കമ്പനികളെ ബഹിഷ്കരിക്കുകയാണെങ്കിൽ ഒന്നും ഉടുക്കാതെ നടന്നു പോവേണ്ടി വരും, ഒന്നുമില്ലാതെ. നിങ്ങൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ ജൂതന്റെ കൈയുണ്ട്, ജൂതന്റെ കൈവപ്പുണ്ട്. നിങ്ങൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, സകല സോഷ്യൽ മീഡിയ അക്കൗണ്ട്, നിങ്ങൾ ബഹിഷ്കരണത്തിന് ആഹ്വാനം ചെയ്യുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ജൂതന്റെ കൈവപ്പുള്ളതാ. നമ്മൾ പ്രത്യേകം ഓർക്കണം, നമ്മുടെ രാജ്യത്ത് പഹൽഗാമിലേക്ക് പാകിസ്ഥാൻ ഭീകരവാദികൾ ആക്രമണം നടന്നത് ആ സമയത്ത് ഈ പറയുന്ന S I O ഒരക്ഷരം മിണ്ടിയിട്ടില്ല. തുർക്കിയെ ബഹിഷ്കരിച്ച് രംഗത്ത് വരുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ചൈനയെ ബഹിഷ്കരിച്ചോ? അസർബൈജാനെ ബഹിഷ്കരിച്ചോ? അവിടേക്കൊക്കെയുള്ള യാത്രകൾ റദ്ദു ചെയ്യണമെന്ന് പറഞ്ഞ് ഈ പറയുന്ന എസ് I ഒയിലെ ആരെങ്കിലും, ജമാഅത്തെ ഇസ്ലാമിയിലെ ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും കണ്ടോ?
അവർക്ക് വലുത് പലസ്തീനും പലസ്തീനിലെ ആളുകളുമാ. എന്തിനാണ് ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? നിങ്ങൾക്ക് പാലസ്തീനിലേക്ക് പോവണമെങ്കിൽ നിങ്ങളൊരു പോസ്റ്റ് ഇടും. നിങ്ങളുടെ നിങ്ങളുടെ സംഘടനയുടെ ഔദ്യോഗികമായിട്ട്. ഇവിടെയുള്ള സാധാരണക്കാര് പിരിവെടുത്ത് തന്നിട്ട് നിങ്ങൾക്ക് പോവാനുള്ള വണ്ടിക്കൂലി ഞങ്ങൾ തയ്യാറാക്കി തരും. നിങ്ങൾ പലസ്തീനിലേക്ക് എന്നേക്കുമായിട്ട് അങ്ങ് പോയിക്കോളൂ. എന്തിനാണ് ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? ഇവിടെ ഭിന്നിപ്പുണ്ടാക്കുക, ഒരൊറ്റ ലക്ഷ്യമാണ് ഈ എസ് ഐ ഒക്കൊക്കെ, ഈ ജമാഅത്തെ ഇസ്ലാമിക്കൊക്കെ. നമ്മുടെ കേരളത്തിൽ ഒരു വലിയ ഭിന്നിപ്പുണ്ടാക്കണം മതത്തിന്റെ പേരിൽ. ലോകത്തിന്റെ ഏതോ ഒരു കോണിലുള്ള ഒരു വിഷയം പൊക്കിപ്പിടിച്ച് എന്ത് ഉണ്ടക്കാണ്, എന്ത് തേങ്ങക്കാണ് ഇവിടെ നിങ്ങൾ ബഹിഷ്കരണമൊക്കെ ആയിട്ട് രംഗത്ത് വരുന്നത്? നിങ്ങൾ ടാറ്റ കമ്പനിക്കെതിരൊക്കെ ബഹിഷ്കരിച്ചാൽ ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കൂല നിങ്ങളെ കൊണ്ടൊന്നും. മുട്ടോ സൂചി മുതല് വിമാന കമ്പനി വരെയുള്ള, വിമാനം വരെയുള്ള ഒരു കമ്പനിക്കെതിരെ ഈ രാജ്യത്ത്, ഈ രാജ്യത്തിന്റെ വ്യവസായ മേഖലയിലെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന, വ്യവസായിക വളർച്ചയുടെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ടാറ്റയൊക്കെ ബഹിഷ്കരിക്കുന്നതിൽ ഈ പറയുന്ന S I O, Jamaat-e Islamic നമ്മുടെ രാജ്യത്തിന്റെ തകർച്ച തന്നെയാണ് അവരുടെ ലക്ഷ്യം എന്നുള്ളത് ഗൗരവത്തിൽ തന്നെ ഓരോ ബോധമുള്ള മലയാളിയും തിരിച്ചറിയണം. ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ പറയുന്ന എസ് ഐ ഒയുടെ ഒക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ പൊതുസമൂഹത്തിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കുക, അതുവഴി ഈ രാജ്യത്ത് വലിയ രീതിയിൽ കലാപങ്ങൾ ഉണ്ടാക്കുക, അതൊക്കെ തന്നെയാ ലക്ഷ്യങ്ങള്. ഇത് മതത്തിന്റെ പേരിൽ ഇവർക്കൊക്കെ മതമാണ് ഏറ്റവും വലുത്, മറ്റൊന്നുമല്ല. ആ മതത്തിന് വേണ്ടിയാണ് അവർ നിരന്തരം ഈ പറയുന്ന കോപ്രായങ്ങളൊക്കെ തന്നെ ഇവിടെ കാട്ടിക്കൂട്ടുന്നത്. ഇത്തരം ആളുകളെ ഇപ്പൊ ഒരുപാട് ഫോട്ടോസുകളൊക്കെ ഇങ്ങനെ പുറത്തു വരുന്നുണ്ടല്ലോ മാർച്ചൊക്കെയായി ബന്ധപ്പെട്ട്. ഓരോ ആളുകളെയും തേടിപ്പിടിച്ച് രാജ്യത്ത് നിന്ന് പുറത്താക്കുക തന്നെയാണ് വേണ്ടത്. രാജ്യത്ത് അത്രത്തോളം വലിയ സമാധാനം ഉണ്ടാവും എന്നുള്ളതാ യാഥാർത്ഥ്യം. ഇതൊരു വിദ്യാർത്ഥി സംഘടനയാ. ഇവരെ രാജ്യത്ത് നിരോധിക്കൽ വളരെ അത്യാവശ്യ. കാരണം പുതുതലമുറയിലേക്ക് വിഷമുറ്റിക്കുന്ന നെറികെട്ട ആളുകളാണ് ഈ ജമാഅത്തെ ഇസ്ലാമി സംഘടനയൊക്കെയായി ബന്ധപ്പെട്ടുള്ള ഈ പറയുന്ന ബഹിഷ്കരണമൊക്കെ നടത്തിയ സകല ആളുകളും. ഒരു തർക്കം അതിൽ വേണ്ട. ഇവരോടൊക്കെ പറയാനുള്ളത്, ഈ പറയുന്ന സുഡിയോക്കൊക്കെ എതിരെ നിങ്ങളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടില്ല.